വൈഷ്ണവിയുടെ ഫസ്റ്റ് പോഡ്കാസ്റ്റ് അല്ലേ?
ഉം.
എന്താ ഐഡിയ? ഒന്നുമില്ല.
ഇല്ല.
ആ,
ഇതന്നെ പെരുന്നാള്.
ഇതന്നെ പെരുന്നാളിന് ഫുഡ് കഴിക്കില്ല മെയിന്.
അല്ല, പെരുന്നാളല്ലേ, നോമ്പ് തുറ.
നീ ഇതുവരെ നോമ്പ് തുറക്ക് പോയിട്ടില്ലെന്ന് എങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കാം? ഹരി, എന്തൊക്കെയാ പെരുന്നാളുടെ ഒരു ഐഡിയൽ ഡേ? ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകും, എന്താ ചെയ്യാറ്?
മോസ്റ്റ്ലി ആ ടൈമിൽ വീട്ടിൽ, എൻ്റെ വീട്ടിലൊക്കെ പുട്ടും ബീഫും ഉണ്ടാവില്ലേ.
എനിക്ക് പൊതുവേ കേരളത്തിനോട് ഭയങ്കര ബഹുമാനമുള്ളത് ആ ഒരു harmony of. Hi everyone, welcome back to English Cafe's podcast.
ഏ
അതെ അതെ അതെ.
അതെ,
കുറെ കാലത്തിന് ശേഷം.
അതെ,
കുറേ കാലത്തിന് ശേഷം നമ്മൾ പോഡ്കാസ്റ്റിനൊരു പ്ലാനൊക്കെ ഇട്ട്, പക്ഷെ ഇന്നത്തെ പോഡ്കാസ്റ്റ് ഉണ്ട്.
പ്ലാൻ ഉണ്ടോ?
ഇന്നത്തേക്ക് ആക്ച്വലി നമുക്കൊരു പ്ലാൻ ഉണ്ട്. Because ഇന്ന് പെരുന്നാളായതുകൊണ്ട് തന്നെ നമ്മൾ പെരുന്നാളിന്റെ കഥകളൊക്കെ പറയാനാണ് ഇപ്പൊ പ്ലാൻ ചെയ്തേക്കുന്നത്. ഓക്കെ, കഥകളുണ്ട്.
ഓക്കെ, ഒരുപാട് ഒരുപാട് കഥകളുണ്ട് പറഞ്ഞു.
എങ്ങനെയാണ് പെരുന്നാളിന്റെ ഒരു യൂഷ്വൽ ഡേ ഉണ്ടാവാറ് എന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചറിയാം. വൈഷ്ണവിയുടെ ഫസ്റ്റ് പോഡ്കാസ്റ്റ് അല്ലേ?
ഉം.
എന്താ ഐഡിയ? ഒന്നുമില്ല, വെറുതെ അങ്ങനെ
ഇല്ല.
ഫസ്റ്റ് പെരുന്നാളും
സംസാരിക്കുക തന്നെ. ഫസ്റ്റ് പെരുന്നാളും അല്ലേ? Yes yes yes.
first പെരുന്നാളോ?
ഇവിടുത്തെ
ആ, ഞാൻ ഇതുവരെ അങ്ങനെ പെരുന്നാളൊന്നും പോയില്ല.
ആ, കഫേലെ ഫസ്റ്റ് പെരുന്നാൾ.
എവിടെയും പോയില്ല ഇതുവരെ?
അഫ്ഷിന്റെ
ഇല്ലേ?
ആരും വിളിക്കില്ല.
വീട്ടിൽ പോയി.
അല്ല, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവും, ഫുഡ് കഴിക്കും, അത്രേ ഉള്ളൂ.
ആ
ഒറ്റ ഇത്.
ഒറ്റ തവണ.
അല്ലാണ്ട് ഇങ്ങനെ ഈവനിങ് ഉണ്ടാവുന്ന ഒരു സംഭവല്ലേ?
ഇതന്നെ പെരുന്നാള്.
ആ
ഇതന്നെ പെരുന്നാളിന് ഫുഡ് കഴിക്കില്ല മെയിന്.
അല്ല, പെരുന്നാളല്ലേ, നോമ്പ് തുറ.
ആ
ആ
അത് ഞാൻ ഫസ്റ്റ് ടൈം ഇവിടുത്തെ ഇതിലാ വന്നത്.
ആ,
ആ നോമ്പ് തുറക്ക് ഇതുവരെ പോയിട്ടില്ല
ആ നോമ്പറക്ക് ഇതുവരെ
നോമ്പ് തുറ ഞാൻ
എന്നുള്ളതാണ്.
പോയില്ല?
ആ,
ഇല്ല, ഞാൻ അപ്ഷീന്റെ വീട്ടിലാ ഫസ്റ്റ് ടൈം പോയത്.
ഓ ആണ്, ഞാൻ ഇത്തവണ തുറന്നതിന് കണക്കില്ല, അത്രയും കിട്ടിയാണ് നോമ്പറ ഇത്തവണ.
എന്താ ചെയ്യാ, I had the honour. നീ ഇതുവരെ നോമ്പ് തുറക്ക് പോയിട്ടില്ലെന്ന് എങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കാം?
നിങ്ങൾ പറഞ്ഞോ.
നിന്നെ എന്തിനാ അവിടെ ഇരുത്തിയിരിക്കുന്നതെന്നൊക്കെ അല്ലേ?
ഇത് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കണ്ടേ?
Have you ever attended an iftar party, അല്ലെങ്കിൽ have you ever attended an iftar, അങ്ങനെയൊക്കെ ചോദിക്കാം.
okay, യെസ്,
ഓക്കെ, ഒരു ഇഫ്താർ എന്നാണ് ബേസിക്കലി നമ്മൾ നോമ്പ് തുറക്ക് യൂസ് ചെയ്യുന്ന ഒരു വേർഡ്. അപ്പൊ have you ever എന്നുള്ളത് എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു മീനിങ് ആണ്. Okay, so coming back to Perunnal vibes.
യാ.
Hari, എന്തൊക്കെയാ പെരുന്നാളുടെ ഒരു ഐഡിയൽ ഡേ? ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകും, എന്താ ചെയ്യാറ്?
ആ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകും. ഫ്രണ്ട്സിനെ വരുന്നേ ഫറാസിൻ്റെ വീട്ടിലാണ് മെയിനായിട്ട് പോകല് സാധാരണ. ഇപ്പൊ കുറച്ചായിട്ട് കഫേയിൽ വന്നതിന് ശേഷം തൊട്ട് ഫറാസിൻ്റെ അവിടെ.
ഹലോ, ഒരു കൊല്ലം എൻ്റെ വീട്ടിൽ വന്ന്.
ആ ഒരു കൊല്ലം നമ്മളെ വീട്ടിൽ വന്നിട്ട്
അത് കുറേ മുന്നല്ലേ
ആ, പിന്നെ ഞാൻ പോയി.
കുറേ മുന്നേ.
ആ, ഈയും വന്നിണ്ടായി അന്ന്. യെസ് യെസ്.
നമ്മളെല്ലാരും കൂടെ നമ്മളാ ചെക്കന്മാർ.
ആ ബ മാത്രല്ല കേട്ടോ, ബിഹൈൻഡ് the cam എടാ പോയി അശ്വിന്റെ വീട്ടിൽ.
അശ്വിന്റെ വീട്ടിലേക്ക് പോകലുണ്ടോ? അത് ശരി, അശ്വിൻ അവിടെ കിടന്ന്.
ഓ അശ്വിന്റെ വീട്ടിൽ.
ഓക്കെ,
ഐഷാൻ്റെ വീട്ടിൽ ഇല്ല, നമ്മൾ പോയില്ലല്ലേ?
ആയിഷേൻ്റെ പോയില്ല.
നിങ്ങളെല്ലാവരും കൂടി ഷിബിൽ സാറിന്റെ വീട്ടിൽ
ആ
ഷിബിൾസിന്റെ ഫസ്റ്റ്
പോയിണ്ടായിരുന്നു.
ശിവൽ സാറിന് ഉണ്ട്.
അന്ന് എല്ലാവരും പാടെ ആയിഷ എല്ലാവരും ഉണ്ടായിരുന്നു,
യാ, ശിവൽ സാറിൻ്റെ അവിടെ പോയിക്കണ്.
ആ, Yes yes yes.
Full team. അത് കുറേ ആയല്ലോ, രണ്ട് രണ്ട് മൂന്ന് അതാണല്ലോ, കുറേ മുന്നേയാണ്.
ഓ കുറച്ചായി ഇപ്പോൾ, രണ്ടു കൊല്ലം അതിനൊക്കെ ഉള്ള ടൈമിനാ, കുറച്ച് മുന്നേ.
Okay okay. അപ്പൊ ഫാറു, എന്താ ആ ഒരു ഐഡിയൽ ഈദ് ഡേ?
ഐഡിയയിൽ പറഞ്ഞാൽ ഒരു 6 മണി 7 മണിയാകുമ്പോൾ എണീക്കും. 8 മണിക്ക് സാധാരണ 8 മണി 7:30 8 മണി ആ ടൈമിലാണ് പള്ളിയിൽ നിസ്കാരം ഉണ്ടാവില്ല. ഒരു 6:30 6:30-ക്കെന്നല്ല, ആ ടൈമാകുമ്പോൾ എണീക്കും, കുളിക്കും. വീട്ടിൽ ആ മോസ്റ്റ്ലി ആ ടൈമിൽ വീട്ടിൽ, എൻ്റെ വീട്ടിലൊക്കെ പുട്ടും ബീഫും ഉണ്ടാവില്ലേ.
ബീഫും.
എല്ലാവരുടെ വീട്ടിലും എങ്ങനെയാണെന്ന് അറിയില്ല, പുട്ടും ബീഫും ഉണ്ടാവില്ലേ.
വിശക്കുന്നു.
ആ പുട്ടും ബീഫും കഴിക്കും. ഞാനൊക്കെ അനിയന്മാരൊക്കെ പള്ളിയിൽ പോകും. നമ്മളിങ്ങനെ ലേറ്റ് ആയിട്ടാണല്ലോ ആരെ.
ആ നിങ്ങളെ ഈ പെരുന്നാളിൻ്റെ ടൈമിന് ബീഫല്ലേ മീന്? എന്താ അറക്കൽ അങ്ങനത്തെ പരിപാടിയൊക്കെ
ആ രണ്ട് പെരുന്നാളുണ്ട്,
അറക്കല് ബക്രീദിനാ, വലിയ പെരുന്നാളല്ല.
ആണ്
ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, രണ്ട്
അത്
ഇതെനിക്കപ്പോ.
പെരുന്നാളുണ്ടല്ലോ.
ബലി പെരുന്നാൾ is basically ബലി കൊടുക്കൽ.
യെസ്,
അപ്പൊ ആ
ആ, അത് വലിയ പെരുന്നാളിനല്ലേ? യാ, ഓക്കെ.
വലിയ പെരുന്നാൾ, വലിയ
അത് ആക്ച്വലി ബലി പെരുന്നാളല്ലേ?
അപ്പൊ ആ ഒരു ടൈമിൽ നോമ്പുണ്ടാവില്ലല്ലേ?
ഇല്ല ഇല്ല,
ആ, നോമ്പില്ല.
അത് മെയിനായിട്ടൊരു ഡേ അല്ലേ? അങ്ങനെയല്ലേ?
ആ ആ ആ.
യാ യാ.
ഉളുഹിയ്യത്ത് എന്നൊക്കെ
ആ ദിവസത്തെ കാര്യമാണോ ഈ പറയുന്നത് ഇപ്പോൾ?
അല്ല അല്ല,
അല്ല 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 അല്ല,
ഈ ദിവസത്തെ അല്ലേ?
ഇത് ചെറിയ പെരുന്നാള്.
ഇത് എല്ലാത്തിലും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്.
ആ ആ, ഓക്കെ.
ഞാൻ പറഞ്ഞ എല്ലാവരുടെ വീട്ടിലും ചിലപ്പോൾ ചിലവുണ്ട്. എൻ്റെ വീട്ടിൽ തോന്നി പുട്ടും ബീഫ് പരിപാടിയാണ്
ഉം.
എൻ്റെ വീട്ടിലൊന്നും ഉണ്ടാവില്ല.
അല്ലേ. പിന്നെ കഴിക്കും, പള്ളിയിൽ പോവും, പള്ളി നിസ്കാരം കഴിയും.
ഉം. ഉം.
പിന്നെ നാട്ടിലെ ചെക്കന്മാരൊക്കെ കൂടി വർത്താനൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത്, മെയിനായിട്ട് ഫോട്ടോ എടുക്കലാണ്.
ഉം.
അങ്ങാടിയിൽ നിന്ന് ഫോട്ടോ റോഡിൻ്റെ നടുവ് നിൽക്കും, ഫുൾ ടീം ഫോട്ടോ എടുക്കും.
ഉം. കഴിഞ്ഞ പ്രാവശ്യം ഇക്കാൻ്റെ മുണ്ടെടുത്തുള്ള ഓട്ടമൊക്കെ.
ആ, ഈ പ്രാവശ്യം വരാണ്ട് ഇൻഷാല്ലാ
ആ.
ഫോട്ടോ എടുക്കും.
ആ.
അതാണ് മെയിൻ യൂഷ്വൽ പരിപാടി അതാ. പിന്നെ കഴിഞ്ഞിട്ട് അയലക്കുള്ള വീട്ടിൽ പോവും, പായസം കുടിക്കും, ഫുഡ് കഴിക്കും.
ഉം.
ഉം.
പിന്നെ കുടുംബക്കാരെ വീട്ടിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ അങ്ങനെ അതാണ്.
പിന്നെ ഞങ്ങൾ വരൂ, ബിരിയാണി കഴിക്കൂ.
ആ, അങ്ങോട്ട് വരും. ഇങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ കുടുംബക്കാരെ വീട്ടിൽ പോവും, ഫുഡ് കഴിക്കും, അങ്ങനെ പരിപാടി.
ആ,
ഉറക്കമില്ലേ ഇതിന്റെ ഇടയില്?
ഉറക്കുണ്ട്, പക്ഷെ ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഇവര് വരുന്ന ടൈമിൽ ആ ഉറക്ക് ആത്തില്ല.
അത് ആ ടൈമിലാ വരുന്നേ.
ആ, യെസ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഏകദേശം ഒരു സിമിലർ സിറ്റുവേഷൻ ആണ് നമ്മളെ ഓണമൊക്കെ.
ഉം.
ആ, അതന്നെ പരിപാടിയൊക്കെ സെയിം തന്നെ.
ഇങ്ങനെ തന്നെ രാവിലെ എണീക്കുക, പൂവിടാനുള്ള ചടങ്ങുണ്ടാവും, ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും.
ആണല്ലേ? ഉം. ആ, അതാണ് പെരുന്നാളിന്റെ.
അതാണ്
എനിക്ക് അറിയില്ല എത്ര ആൾക്കാർക്ക് ഇത് റിലേറ്റബിൾ ആണെന്നുള്ളത്. യൂഷ്വലി ബ്രദേഴ്സ്, വീട്ടിലെ ഇക്കാക്കന്മാര് എല്ലാരും ചെയ്യുന്നത് രാവിലെ എഴുന്നേക്ക, ഈ പെരുന്നാൾ നിസ്കാരത്തിന് പോവാ, തിരിച്ച് വന്ന് ഫുഡ് അടിച്ചിട്ട് പിന്നെ അവർക്കൊരു ഉറക്കാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോ എടുപ്പുണ്ട്, അത്
ഫോട്ടോ
ആ ഫോട്ടോ എടുപ്പ് അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉറക്കുണ്ട്.
മെയിനാ.
ഉറക്കുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പത്തെ സാഹചര്യത്തിൽ കമ്പനിക്കാർ കൂടിയതിനോട് ആരെങ്കിലൊക്കെ വീട്ടിൽ വരും, പിന്നെ ഉറങ്ങാനുള്ള സ്പേസ് ഇല്ല ഇവിടെ.
എൻ്റെ അമ്മേ. ആ, യാ, യാ, യാ.
ശരിയാ.
നീ ഈ ഫറു പറഞ്ഞപ്പോ എനിക്കൊരു കാര്യം വെച്ചാല്, ഓരോരോ വീട്ടിൽ പോയിട്ട് പിന്നെ പായസം കുടിച്ച് വരും പറഞ്ഞില്ലേ?
നമ്മളെ പായസം കുടിച്ചു.
എനിക്ക് നേരെ ഫ്ലിപ്പ്. അതെനിക്ക് തോന്നുന്നു ഈ ജെൻഡർ റോൾസ് ആയിരിക്കും. എനിക്ക് എല്ലാ വീട്ടിൽ പോയി പായസം കൊടുക്കേണ്ട ഡ്യൂട്ടി ആയിരുന്നു.
ഓരോരുത്തർക്കും ഓരോ മാതിരിയാണല്ലോ.
അതെ, മറ്റേ നെയ്ബേഴ്സിന്റെ വീട്ടിലൊക്കെ പോയി നമ്മൾ പായസം കൊടുക്കും.
അതെ കൊണ്ടുകൊടുക്കാം.
യാ.
എസ്പെഷ്യലി ഈദ് ആഘോഷിക്കാത്ത വീടാണെന്നുണ്ടെങ്കിൽ, അപ്പുറത്തും ഒരു മുസ്ലിം ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്ന എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞങ്ങൾ മിക്കവാറും നെയ്ബേഴ്സ് ഒക്കെ നോൺ മുസ്ലിംസ് ആയതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കൊണ്ട് കൊടുക്കും.
ആക്ച്വലി നമുക്കങ്ങനെ തന്നെ ഇവര് ഫുഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എൻ്റെ അനിയത്തീൻ്റെ ഒരു ഇതുണ്ട്.
ആ, അതുണ്ട്
അവള് ഒരു ദിവസം എല്ലാ ഇയറും കൊണ്ടു തരുന്നതാ.
ആ. ഉം.
അപ്പൊ അവള് ഫുഡൊന്നും കഴിക്കാതെ വൈകുന്നേരം 3 മണിയൊക്കെ അവന് ഫുഡ് എത്തിയില്ല.
അതുണ്ട്. എൻ്റെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഇപ്പം നൈബേഴ്സൊക്കെ ഇങ്ങനെ മുസ്ലിം ഫാമിലി ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളിങ്ങനെ കാത്തു വരുമോ വരുമോ വന്ന്.
ആ,
പണ്ടത്തെ ടൈമിലൊക്കെ, ഇപ്പോഴാണ് നമ്മൾ
<laughs>
ടൈമില് ഭയങ്കര ഇതാ.
ഓരോരുത്തരുടെ വീട്ടിലൊക്കെ പോയിട്ട് ഇങ്ങനെ ആക്കുന്നത്, വരൂ വരൂ വരൂ, എന്നിട്ട് ആ കിട്ടിയില്ല വെച്ചാൽ പോയി.
ആ, കഴിഞ്ഞ അത് ആക്ച്വലി അത്
അങ്ങനെ
ഫുഡ് കിട്ടൂല
പക്ഷെ
ഓരോരുത്തർ പോയി ചോദിക്കാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥ.
ചില സമയത്ത്.
ഇവിടെ രണ്ട് കാര്യങ്ങളെ കുറിച്ച് ശ്രദ്ധിക്കണം. ഞങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ഫുഡ് തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഫുഡാണ്, അതേപോലെ നൈബർ അല്ല നെയ്ബേഴ്സ് ആണ്.
യാ,
ഓക്കെ ഓക്കെ, അതെ, തിരുത്താൻ
ഓക്കെ, ഞാൻ തെറ്റിച്ചു പറഞ്ഞു കേട്ടോ, അത് നിങ്ങൾ ശരിയാക്കാണ്ടി,
ഇത് പറയാൻ വേണ്ടി തിരിച്ചു പറയാൻ.
വേണ്ടിട്ടോ.
മനസ്സിലായല്ലോ അല്ലേ?
പക്ഷെ ഞാൻ പൊതുവെ ഇപ്പം എൻ്റെ ഒരു 18 വയസ്സ് വരെ എനിക്ക് കർണാടകയിലായിരുന്നു മിക്ക പെരുന്നാളും.
ഓ, അവിടുത്തെ പെരുന്നാളൊക്കെ ഡിഫറെന്റാ?
ഏതെങ്കിലും ഒരു ലീവൊക്കെ അത് നല്ല ബോറാ. Because family usually പെരുന്നാൾ എന്ന് പറയുന്നത് ഫാമിലി ഇല്ലെങ്കിൽ കൊളാണ്, അതായത് ബോറാണ്.
കർണാടകക്കാർ കേൾക്കുന്ന.
കർണാടക പെരുന്നാൾ കൊള്ളാന്നല്ലേ, എനിക്ക് ബോറാണ്. Because family എന്ന് പറയാൻ ആരുമില്ല.
Okay okay.
ഞാനും പപ്പയും ഉമ്മയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കണം. പിന്നെ നെയ്ബേഴ്സ് ആയിട്ട് ഇപ്പൊ പപ്പ, ഞങ്ങൾ ഗവൺമെന്റ് ക്വാർട്ടേഴ്സിലാണ് നിന്നത്. അപ്പം എല്ലാം
ക്വാർട്ടേഴ്സിന് എന്തെങ്കിലും പ്രൊണൗൺസിയേഷൻ ഉണ്ടോ?
അതൊരു ക്യാമ്പസ് ആണ്, ഗവൺമെന്റ് എംപ്ലോയീസിന് നിൽക്കേണ്ട ക്യാമ്പസ് ആണ്.
ആ,
അപ്പൊ എല്ലാം പപ്പയുടെ എംപ്ലോയീസ്, പപ്പയുടെ കൊലീഗ്സും അവരുടെ മക്കളും ഫാമിലി തന്നെ.
ഓക്കെ.
അപ്പൊ അവരെ വീട്ടിലേക്ക് വിളിക്കുന്നല്ലാണ്ട് ഫാമിലി ആസ് സച്ച് ആരും ഇല്ല.
യാ
അതുകൊണ്ട് തന്നെ നല്ല ബോറടിയാണ് അവിടെ പൊതുവെ ഉണ്ടാവാറ്.
കാരണം ഒറ്റക്കായ ബോറടിയാണ്.
ആ അതെ അതെ.
ഫാമിലി ഫ്രണ്ട്സ് ഉണ്ടാകുമ്പോൾ അതിന്റെ വൈബ് ഉള്ളൂ.
യാ,
പിന്നെ അത് മാത്രല്ല, ഇവിടെ ഈ നമ്മള് ഇപ്പൊ വിഷു ആകുമ്പോ എന്തായാലും എൻ്റെ വീട്ടിൽ വിഷു ഓണാകുമ്പം നെയ്ബേഴ്സ് ആയാലും വന്നിട്ട് നമുക്ക് സദ്യയും കാര്യങ്ങളൊക്കെ തരും. നമ്മൾ പെരുന്നാളാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ആ ഒരു ഹാർമണി ഇല്ലേ, അത് പൊതുവെ
ആ കൊടുക്കണം കേട്ടോ, അല്ലേ ഒരു വിഷമം അങ്ങനെയാണ് അതിൻ്റെ
അതെ
സത്യം.
ഒരു കിടപ്പങ്ങനെയാ.
പക്ഷെ അത് പൊതുവെ ഞാൻ അവിടെ അങ്ങനെ കണ്ടു വന്നിട്ടില്ല. I don't know. പക്ഷെ എനിക്ക് പൊതുവെ കേരളത്തിനോട് ഭയങ്കര ബഹുമാനമുള്ളത് ആ ഒരു ഹാർമണി ഓഫ് എവറി.
അല്ല, അപ്ഷിന്റെ അവിടെ ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഫുഡ് കൊടുക്കോ ഇതാക്കൊന്നുമില്ല?
ഞങ്ങൾ കൊടുക്കും.
ആ.
പിന്നെ മലയാളി ഫാമിലീസ് രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. I mean ഒരു ഫാമിലി മലയാളീസ് ആസ് സച്ച് ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷെയർ ചെയ്യുന്നല്ലാണ്ട് ആ ക്യാമ്പസിൻ്റെ അകത്ത് it's very healthy because എല്ലാവരും ഒരു കമ്പനി, I mean ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാവരും വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ എനിക്ക് അത്ര പ്രശ്നം തോന്നിയിട്ടില്ല. പക്ഷെ ആ ഒരു ക്യാമ്പസ് പുറത്തിറങ്ങി നമ്മൾ ആ പബ്ലിക്കിലേക്ക് ഇറങ്ങൂലേ, അത് കുറച്ച് സീനായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
യാ,
ഭയങ്കര കമ്മ്യൂണലിസം ഫീൽ ചെയ്തിട്ടുണ്ട്. But coming back to Eid, ഈദിന്റെ ബെസ്റ്റ് പാർട്ട് എന്താണ്?
Yes, പറയോ.
Best part
ഫുഡാണോ?
Food of course.
ആണോ?
അത് മാത്രല്ല, പിന്നെ വൈകുന്നേരങ്ങളിൽ ബീച്ചിൽ പോകുന്നൊരു പരിപാടി ഇല്ലേ നിങ്ങൾക്ക്?
ആ അയ്യോ.
അള്ളാ, അതാ ഞാൻ അടുത്ത പറയാൻ വന്നിന്. കഴിഞ്ഞ പ്രാവശ്യം ബീച്ചിൽ പോയ അനിയന്മാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവന്മാർക്ക് ഞമ്മക്ക് എന്നും ടൗണിലായതുകൊണ്ട് വലിയതില്ലെങ്കിൽ ചെറിയ അനിയന്മാർക്കൊക്കെ ബീച്ച് പറഞ്ഞൊരിതാണല്ലോ.
ഉം, ഉം.
അപ്പൊ ആദ്യം പറയും പെരുന്നാൾക്ക് പോവാന്നൊക്കെ പറയും. അപ്പൊ കഴിഞ്ഞ പെരുന്നാൾക്ക് ഇതേമാതിരി അരിയടുത്ത പാലത്ത് ചെക്കന്മാരെ കൊണ്ട് വരാം. അരിയടുത്ത പാലത്ത് എത്ര 2-2.5 മണിക്കൂർ ബ്ലോക്ക്. എൻ്റെ ആ ടൈമിൽ നല്ല ബ്ലോക്ക്, എല്ലാവരും ബീച്ചിലേക്കല്ലേ ഇറങ്ങുന്നത്.
അതും കോഴിക്കോട് വണ്ടികൾ കുറവായിരിക്കും,
അപ്പത്തെ അപ്പൊ നല്ല സാഹചര്യം ഭയങ്കര.
ശരിയാ.
ഫുൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ആണ് വരുന്നത്. സോ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പാർട്ട് 2-ലേക്ക് കടക്കാം.
യാ.
ഓക്കെ.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, online വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.